പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൃഷ് സാറിനോട് എന്തിനാണ് സുജ ഇപ്പോൾ ഇങ്ങനെ കാണിക്കുന്നത്? ഈ ഒഴിഞ്ഞുമാറലിന് പിന്നിലെ കാര്യമെന്താണ്? എനിക്ക് സത്യങ്ങൾ അറിഞ്ഞേ മതിയാകൂ. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ സാഗർ. അല്ല മോളെ, അത് സുജയ്ക്ക് വയ്യാത്തതുകൊണ്ടാണ്, അല്ലാതൊന്നുമല്ല. അച്ഛാ, വെറുതെ ആവശ്യമില്ലാതെ നുണ പറഞ്ഞ് വിഷമിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എന്നോട് തുറന്നു പറഞ്ഞോളൂ, എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അമ്മ ഇങ്ങനെ കാണിക്കുന്നതിന് പിന്നിൽ എന്തോ ഒരു കാര്യമുണ്ട്, അല്ലാതെ ഇങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. അമ്മയുടെ സ്വഭാവം എനിക്ക് പണ്ടേ അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃഷ് സാറിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ട് എങ്കിൽ സുജ മാഡം ഒരിക്കലും ഇവിടെ നിന്ന് പോവുകയില്ല. ഇപ്പോൾ ഇങ്ങനെ പോകണമെങ്കിൽ അതിന് പിന്നിൽ ശക്തമായ എന്തോ ഒരു കാരണമുണ്ട്. അത് എനിക്ക് അറിഞ്ഞേ മതിയാകൂ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷിനെക്കുറിച്ചുള്ള കാര്യം ഞാൻ പറയുകയാണ്. നീ ഈ കാര്യം മറ്റാരോടും പറയരുത് എന്നാണ് എനിക്ക് ഇപ്പോൾ നിന്നോട് അറിയിക്കാനുള്ളത്. അച്ഛൻ എന്താ ഈ പറയുന്നേ? എനിക്ക് മനസ്സിലായില്ല. അത് കൃഷിനെ ഞങ്ങൾ ദത്തെടുത്തതാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന അവൾ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയും, ഏയ് അച്ഛൻ തമാശയ്ക്ക് പറഞ്ഞതല്ലേ? അല്ല, ഞാൻ ഇത് കാര്യമായി പറഞ്ഞതാ. കൃഷി ഞങ്ങളുടെ ദത്തുപുത്രനാണ്. ഞങ്ങൾക്ക് ബലരാമനെ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടാവുകയില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ കൃഷിനെ മറ്റാരുമറിയാതെ ദത്തെടുത്തത്. ഇപ്പോൾ ആ വിവരം അവൾ അറിഞ്ഞിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് പറയണം എന്നറിയാതെ നിൽക്കുന്ന കൺമണി ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ്. സത്യങ്ങൾ അറിഞ്ഞതിൽ പിന്നെ ഇപ്പോൾ കൃഷിനോട് ഒരു അകൽച്ച കാണിക്കുകയാണ് സുജ.
എനിക്ക് ഒരു മാറ്റവുമില്ല. അവൻ അപ്പോഴും ഇപ്പോഴും ഞങ്ങളുടെ മകൻ തന്നെയാണ്. പക്ഷേ സത്യങ്ങൾ അംഗീകരിക്കുന്നതിനായി കുറച്ച് സമയം ഇപ്പോൾ ആവശ്യമായി വരും അവൾക്ക് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ കുറച്ച് സമയമെടുത്തേ നടക്കുകയുള്ളൂ. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഇതിനിടയിലാണ് ബലരാമൻ കയറി വരുന്നത്. ഇതോടെ ബലരാമനോട് സത്യങ്ങൾ പറയണമോ എന്ന് സാഗർ ആലോചിക്കുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.